ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഒരു ചെറിയ സംസ്ഥാന പാതയുടെ വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് അങ്ങാടിപ്പുറം വളാഞ്ചേരി സംസ്ഥാന പാതയാണ്. അങ്ങനെ കുണ്ടും കുഴിയും താണ്ടി കൊളത്തൂർ മുതൽ വെങ്ങാട് ഗോകുലം വരെയുള്ള യാത്രയ്ക്ക് ഒരു പരിഹാരമായിരിക്കുന്നു. 8 കിലോമീറ്റർ വരുന്ന റോഡ് പൂർണ്ണമായിട്ട് BM വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി BC മാത്രമേ ചെയ്യാനുള്ളൂ. ഊരാളുങ്കലാണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അമ്പലപ്പടി മുതൽ വെങ്ങാട് ഗോകുലം വരെയാണ് ഇപ്പോൾ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത് കേട്ടോ. ഈ പ്രദേശം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ രണ്ട് ഭാഗത്തും മരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിലത്തൊക്കെ വെള്ളം വീണിട്ട് ഈ റോഡ് വെറും കുണ്ടും കുഴിയായിരുന്നു. അപ്പോൾ ഇതിൽ കൂടെ പോകുന്ന ആളുകൾ ശപിക്കാത്ത ഒരു നേരമുണ്ടാവില്ല റോഡിനെ കുറിച്ചിട്ട് കേട്ടോ. അത്രയും ബുദ്ധിമുട്ടിട്ടായിരുന്നു ഈ ഭാഗത്ത് കൂടെ ജനങ്ങൾ യാത്ര ചെയ്തിരുന്നത്. അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഇപ്പം നമ്മൾ ഈ റോഡ് ടാറിങ് മാത്രമല്ല വീതി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ സ്ഥിരമായിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന റോഡാണിത്. കുറേ കാലം ഇതിൽ കൂടെ പോയപ്പോൾ കുണ്ടും കുഴിയും കാരണം ഇത് ഒഴിവാക്കിയിട്ട് പിന്നീട് ഞാൻ കോട്ടക്കൽ വഴിയാണ് പോകാൻ തുടങ്ങിയത് കേട്ടോ. ഇപ്പം ഈ അടുത്ത് പോലെ എന്ന് വെച്ചാൽ കഴിഞ്ഞ മഴക്കാലത്ത് പോലും ഞാൻ ഈ വഴി വന്ന സമയത്ത് കുണ്ടും കുഴിയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. എത്രയോ ബൈക്കുകൾ ആ കുണ്ടിൽ വീണ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തായാലും അങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. നോക്കി നിങ്ങൾ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ അവിടെ നടന്നിട്ട് ഈ ഭാഗത്തൊക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ വെള്ളം കെട്ടിയിരുന്ന പ്രദേശം. ഈ ജംഗ്ഷൻ ഓർമ്മയാണ് നിങ്ങൾക്ക്, ഇവിടെ വലിയൊരു കുണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ കുണ്ടൊന്നുമില്ല. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നോക്കി നിങ്ങൾ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബൊക്കെ ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗം നോക്കിയാൽ നിങ്ങൾ ഈ വളവൊക്കെ വീതി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടുകളും പാസ് ചെയ്യുന്നുണ്ട്. അത് ചില ഭാഗത്ത് ഏകദേശം രണ്ടോ മൂന്നോ കൾവേർട്ടുകൾ ഇതിൻ്റെ അടിയിൽ കൂടെ ഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട്. ഇനി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റും കൂടി വന്നു കഴിഞ്ഞ് അതുപോലെ തന്നെ റോഡ് ലൈൻ മാർക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കിടുക്കൻ കിഡിലോസ്കി റോഡായി മാറാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ ദേശീയപാത 66, അതുപോലെ തന്നെ തീരദേശപാത, മലയോര ഹൈവേ, പിന്നെ അതുപോലെ തന്നെ സംസ്ഥാന പാതകളുടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ ഓരോ റോഡുകളിലേക്കും എത്താൻ വേണ്ടിയിട്ട് പല കുറുക്ക് വഴിയിൽ കൂടിയാണ് കടന്നു പോവുക. അപ്പം ചെറിയ ചെറിയ അങ്ങാടികൾ കൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ അത്ഭുതപ്പെട്ടു. കാരണം അവിടുത്തെ റോഡൊക്കെ റബ്ബറൈസ്ഡ് റോഡ് മാതിരിയാണ് പല സ്ഥലത്തും കണ്ടിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയത്ത് ആണ് നമ്മൾ ഓരോ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും പഴയ അങ്ങാടിയൊക്കെ മാറിയിട്ട് പുതിയ അങ്ങാടികളായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ വികസനം വന്നിരിക്കുന്നത്. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല റോഡുകളാണ്. അല്ലാണ്ട് കുണ്ടും കുഴിയുള്ള റോഡുകളായി കഴിഞ്ഞാൽ ജനങ്ങൾ ആ ഭാഗത്തേക്ക് വരികയില്ല. കണ്ടവിടെയൊക്കെ റോഡ് വീതി കൂട്ടിയിട്ട് സൈഡിലൊക്കെ കെട്ടിപ്പൊന്തിച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഭാഗം ഒരിക്കലും നമ്മളൊന്നും മറക്കുകയില്ല. കാരണം ഈ പ്രദേശത്തായിരുന്നു ഏറ്റവും കൂടുതൽ കുണ്ടുകളുണ്ടായിരുന്നത്. ഈ പാടത്തിൻ്റെ രണ്ട് ഭാഗത്തും കണ്ടാൽ നിങ്ങൾ ഇവിടെയൊക്കെ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട് സൈഡ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കോൺക്രീറ്റിൻ്റെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുകയാണ്, ചെറിയ കലുങ്കുകൾ. അതുപോലെ തന്നെ ഈ ഒരു വളവുണ്ടല്ലോ, ഇവിടെ ഒരു വലിയ കുണ്ടുണ്ടായിരുന്നു. അതൊക്കെ ഓർമ്മയുണ്ടോന്നാവോ നിങ്ങൾക്ക്? കാരണം ഈ വഴി കൂടെ യാത്ര ചെയ്തവർ ഒരിക്കലും മറക്കാത്ത കുണ്ടും കുഴികളൊക്കെ ഈ ഭാഗത്തുണ്ട്. എന്തായാലും ഇനി കുണ്ടും കുഴിയും ഇല്ലാത്ത യാത്രയാണ് നമുക്ക് കൊളത്തൂർ മുതൽ വെങ്ങാട് വരെ കിട്ടണേ. 8 കിലോമീറ്റർ ഞാൻ സഞ്ചരിച്ചത് 6 മിനിറ്റ് നേരം കൊണ്ടാട്ടോ. ഇത്രയും കാലത്തിനിടയിൽ എനിക്ക് ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഭാഗം കവർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം കുണ്ടും കുഴിയുള്ളവണ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ച് പോകണം. അതുപോലെ തന്നെ നമ്മുടെ മുൻപിൽ വാഹനം ഉണ്ടാവും, അവരും വെട്ടിക്കണ സമയത്ത് നമ്മളൊന്ന് സ്ലോ ആവും. പക്ഷേ ഇന്ന് ആ പ്രശ്നമില്ല അവിടെ. കാരണം അത്രയും സ്മൂത്തായിട്ടാണ് നമുക്ക് ഈ റോഡിൽ കൂടെ കടന്നു പോകാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ ഈ പാടങ്ങളുടെ രണ്ട് ഭാഗം നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ ഡ്രൈനേജിൻ്റെ പണികൾ നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ ചെറിയൊരു പണി നടക്കാനുണ്ട് KSEBൻ്റെ. ആ വർക്ക് കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ BC work complete ആവും. അത് കഴിഞ്ഞാൽ പിന്നീട് ലൈൻ മാർക്കിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കൊളത്തൂർ മുതൽ വെങ്ങാട് വരെയുള്ള റോഡ് 100ക്ക് 100 ടോപ്പ് റോഡ് തന്നെയാണ്. കണ്ടോ നിങ്ങൾ എത്ര സ്മൂത്തായിട്ടാണ് ഞാനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഈ റോഡ് കൂടെ യാത്ര ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഏകദേശം ഒരു ഫോർത്ത് ഗിയർ തേർഡ് ഗിയർ മാത്രമേ എൻ്റെ ബുള്ളറ്റിനെ മാറ്റേണ്ടി വന്നിട്ടുള്ളൂ. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് ഓരോ കുണ്ടും കുഴിയും വരുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും ഗിയറുകൾ മാറ്റണം. അപ്പോൾ ഇതാണ് വെങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലം. വെങ്ങാട് ഇതേമാതിരി സൈഡിലുണ്ട് നിങ്ങൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസ്റ്റിംഗ് വർക്ക് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഒരു പേടിയും പേടിക്കണ്ട, ഈ ഭാഗത്ത് കൂടെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സഞ്ചരിക്കാം. കാരണം പല ആളുകളും ഇപ്പം നമ്മൾ വളാഞ്ചേരി ഭാഗത്തുനിന്ന് നിങ്ങളെ perinthalmanna ഭാഗത്തേക്ക് വരാനൊക്കെ വേറെ വഴി കൂടെയൊക്കെ വരുന്നത്, അങ്ങനെയൊന്നും ഒരിക്കലും ഇനി വരേണ്ട ആവശ്യമില്ല. നമ്മളെ കൊളത്തൂർ മുതൽ വെങ്ങാട് വരെയുള്ള റോഡുകൾ അടിപൊളിയാണ്. കൊളത്തൂർ ടൗൺ എന്ന് വെച്ചാൽ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ കുറച്ച് വർക്കുണ്ട്. അതിന് മുമ്പ് അമ്പലപ്പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ വരെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ധൈര്യമായിട്ട് റോഡ് കൂടെ പോകുന്നുള്ളൂ, നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഇതിപ്പോൾ വെങ്ങാട് ഗോകുലത്തിന് അവിടെ എത്താനായിട്ട് ഈ റോഡൊക്കെ മറക്കും നിങ്ങൾ. എത്ര കുണ്ടും കുഴിയുണ്ടെന്ന് ഇവിടെ ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ റോഡൊക്കെ വീതി കൂടിയും ചെയ്തു, റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ച്. ഇവിടെ നോക്കിയാൽ നിങ്ങൾ സൈഡിലുണ്ടോ, അവിടെ KSEBൻ്റെ വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. അതിൻ്റെ പണികളും കഴിയാൻ മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പം മറക്കരുത്, ഞാനിതിൻ്റെ പഴയ വീഡിയോ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാട്ടോ. അതെന്തായാലും കണ്ടുനോക്കണം നിങ്ങൾ, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയായിരുന്നു നമ്മളെ പഴയ റോഡ്. കാരണം അതൊക്കെ ഓർമ്മകളായിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാരണം ഇനി പഴയ കുണ്ടും കുഴിയില്ലാണ്ട് നല്ല റോഡുകളാണല്ലോ വരുന്നത്. നല്ല റോഡുകൾ വരുമ്പം ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് യാത്രയായിട്ട് അധികം സ്പീഡിലൊന്നും പോകാൻ നിൽക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഈ വളവും ഈ കുഴികളൊക്കെ നമ്മൾ ഓർമ്മ വേണം. കാരണം ആ സ്ഥലത്താണ് ഇപ്പോൾ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പഴയ വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തെ റോഡൊക്കെ ഓർമ്മകളായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഈ റോഡ് വർക്ക് അവസാനിക്കുക. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡ് തന്നെയാണ് വളാഞ്ചേരി വരെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.